കർണാടകയിലെ ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തിൽ കാട്ടാനയ്ക്ക് സമീപത്ത് നിന്നും സെൽഫി എടുക്കാൻ ശ്രമിച്ചയാളെ കാട്ടാന തട്ടി വീഴ്ത്തി. വനത്തിലൂടെ കടന്നുപോകുന്ന വഴിയിലാണ് ഈ സംഭവം. വാഹനങ്ങൾ വഴിയരികിൽ പാർക്ക് ചെയ്യുന്നതിന് കർശന നിരോധനമുള്ള സ്ഥലത്താണ് കാട്ടാനയ്ക്ക് സമീപത്തു നിന്ന് സെൽഫി എടുക്കാൻ ശ്രമിച്ചത്. മലപ്പുറത്തു നിന്നുള്ള സഞ്ചാരികൾ മൈസൂർ ഭാഗത്തേക്ക് പോകുന്നതിനാണ് ഈ വഴി ഉപയോഗിക്കുന്നത്. ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തിനുള്ളിലൂടെ ഊട്ടി മൈസൂർ ഭാഗത്തേക്ക് കടന്നുപോകുന്ന ദേശീയപാതയാണിത്. റോഡിനിരുവശവും നിബിഡ വനപ്രദേശമാണ്. കാട്ടാനയ്ക്ക് സമീപത്തു നിന്ന് സെൽഫി എടുക്കാൻ ശ്രമിച്ചയാൾക്ക് നേരെ കാട്ടാന ചീറിയടുക്കുകയും അയാളെ തട്ടി വീഴ്ത്തുകയും ചെയ്തു. വേറെയും ആൾക്കാർ ആനയെ കാണാനായി വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിലും അവരാരും വാഹനങ്ങളിൽ നിന്നും പുറത്തിറങ്ങിയില്ല. പരിക്കേറ്റയാൾ ഒരു മലയാളിയാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇയാളെ സമീപത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.